അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 12-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക. ഖാല അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വഖലഖ്തഹു മിൻ തീൻ. ഖാല, അവൻ അല്ലാഹു നാഥൻ ചോദിച്ചു, മാ മനഅക, എന്താണ് നിന്നെ തടഞ്ഞത്, അല്ലാ തസ്ജുദ, നീ സുജൂദ് ചെയ്യാതിരിക്കാൻ. എന്തായിരുന്നു ആ സുജൂദ് ചെയ്യാതിരിക്കുന്നതിന് കാരണം, അതിന് തടസ്സമായതെന്താണ്? ഇത് അമർത്തുക, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ. ഖാല, അവൻ ഇബ്ലീസ് പറഞ്ഞു, അന, ഞാൻ, ഖൈറു മിൻഹു, അവനേക്കാൾ ഉത്കൃഷ്ടനാണ്, ഉത്തമനാണ്, ഖൈറായവനാണ്. ഖലഖ്തനി മിൻ നാരിൻ, നീ എന്നെ പടച്ചത് തീയിൽ നിന്നാണ്. വ ഖലഖ്തഹു, നീ അവനെ പടച്ചു, മിൻ തീനിൻ, കളിമണ്ണിൽ നിന്ന്. അതാണ് കാരണം. ഖാല, ഒന്നുകൂടെ അർത്ഥം പറയാം. ഖാല, അള്ളാഹു ചോദിച്ചു, മാ മനഅക, എന്താണ് നിന്നെ തടഞ്ഞത്, അല്ലാ തസ്ജുദ, നീ സുജൂദ് ചെയ്യാതിരിക്കാൻ, ഇത് അമർത്തുക, ഇത് അമർത്തുക, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ. ഖാല, അവൻ മറുപടി പറഞ്ഞു, അന, ഞാൻ, ഖൈറു മിൻഹു, അവനേക്കാൾ ഉത്തമനാണ്. ഖലഖ്തനി മിൻ നാരിൻ, നീ എന്നെ തീ കൊണ്ടാണല്ലോ പടച്ചത്. വ ഖലഖ്തഹു, നീ അവനെ പടച്ചു, മിൻ ഖലഖ്തഹു മിൻ നാരിൻ, നീ എന്നെ തീ കൊണ്ട് പടച്ചു. വ ഖലഖ്തഹു മിൻ തീൻ, അവനെ തീന് കൊണ്ട്, കളിമണ്ണ് കൊണ്ടുമാണ് പടച്ചത്. അതുതന്നെയാണ് കാരണം, ഞാൻ അവനേക്കാൾ ഉത്തമനായതുകൊണ്ടാണ്. ഇത് സൂറത്തു സ്വാദിൽ 76-ാമത്തെ ആയത്തിലും ഇതേ കാര്യം വരുന്നുണ്ട്, 457-ാമത്തെ പേജിൽ.
അവിടെ അള്ളാഹ് ചോദിക്കുന്നത് 75-ാമത്തെ ആയത്തിൽ ചോദിക്കുന്നത് 457-ാമത്തെ പേജിൽ 75, 76 ഇതേ കഥ സൂറത്ത് സ്വാദിൻ്റെ അവസാനം വരുന്നുണ്ട് ഈ സംഭവം. ഞാൻ പറഞ്ഞത് 7 സ്ഥലത്ത് ഖുർആൻ ഈ വിഷയം പരാമർശിച്ചിട്ടുണ്ട്. അതിലവിടെ പറഞ്ഞ യാ ഇബ്ലീസു, ഏ ഇബ്ലീസ്, മാ മനഅക അൻ തസ്ജുദ, എന്താണ് നിനക്ക് സുജൂദ് ചെയ്തതിന് തടസ്സമായത്? ലിമാ ഖലഖ്തു ബിയദയ്യ, എൻ്റെ കൈകൊണ്ട് ഞാൻ പടച്ചതിന്. അസ്തക്ബർത്ത, നീ അഹങ്കാരിയായതാണോ? അം കുൻത മിനൽ ആലീൻ, അതല്ല നീ ഉന്നതനായി തീർന്നതാണോ? നീ വളരെ ഉയർന്നു, എൻ്റെ കൽപ്പനയൊക്കെ അനുസരിക്കാതിരിക്കാൻ മാത്രം നീ വലിയവനായി അല്ലേ, ഉയർന്നവനായി, കിബ്രായിരുന്നുവോ നിനക്ക് കാരണം? ഖാല, അവൻ പറഞ്ഞു, അന ഖൈറും മിൻഹു, അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഉത്തമനാണ്. ഖലഖ്തനി മിൻ നാരിൻ, നീ എന്നെ തീ കൊണ്ട് പടച്ചതാണ്. വ ഖലഖ്തഹു മിൻ തീൻ, അവനെ ആവട്ടെ കളിമണ്ണ് കൊണ്ടും. അർത്ഥമൊക്കെ ഏകദേശം വ്യക്തമാണ്. ഈ ചരിത്രവും നമുക്കറിയാം, സംഭവം നമ്മൾ അൽ ബഖറയിൽ നിന്ന് പഠിച്ചതുമാണ്. ഇവിടെ കഴിഞ്ഞ സൂക്തത്തിൽ അത് നമ്മൾ പഠിച്ചതിൻ്റെ വാക്കർത്ഥമൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഖലഖ പറഞ്ഞാൽ എന്താണ്? പടക്കുക. അടിസ്ഥാനപരമായി അതിൻ്റെ അർത്ഥം പടക്കാൻ തീരുമാനിച്ചുകൊണ്ട് രൂപരേഖ തയ്യാറാക്കുക, അതാണ് ഖലഖ. അതിന് നമ്മൾ സൃഷ്ടിച്ചു എന്നർത്ഥം പറയും. അതിലൂടെയാണ് സൃഷ്ടികർമ്മം ആദ്യം ഉണ്ടാവുന്നത്. പിന്നെ സവർണാക്കും, പിന്നെ രൂപപ്പെടുത്തി മാതാവിൻ്റെ ഗർഭാശയത്തിൽ വച്ചിട്ടാണ് മനുഷ്യനെ രൂപപ്പെടുത്തി കൊണ്ടുവരുന്നത്. പിന്നെ അവൻ വളർന്ന് ഇന്ന് കാണുന്ന മനുഷ്യരൂപത്തിൽ നമ്മളായി തീർന്നു. അതാണ് ഖലഖനാക്കും സവർണാക്കും. പിന്നെ ബാക്കിയുള്ളതിൻ്റെ അർത്ഥമൊക്കെ നമുക്കറിയാലോ. സുമ്മ കുൽനാലിൽ മലായിക്കത്തി ഉസ്ജുദു ലിആദമ, സജദ എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് ഉസ്ജുദ്. ഉസ്ജുദു പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും സുജൂദ് ചെയ്യണം ലിആദമ, ആദമിന്. അതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇന്ന് അല്ലാഹു തആല അവൻ ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. അതിന് കാരണം ഇബ്ലീസ് തന്നെ അള്ളാഹു തന്നെ പറയുന്നുണ്ട് അവൻ്റെ കിബ്റുകൊണ്ടാണ്. അള്ളാഹ് ചോദിച്ചത് നമ്മളിപ്പോൾ സൂറത്ത് സ്വാദിൽ നമ്മൾ പഠിച്ചല്ലോ, എന്തേ കാരണം, എന്താണ് നീ ഇവിടെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനയാൾ പറയുന്ന കാരണം ഞാൻ മണ്ണ് കൊണ്ട് പടച്ചവൻ, ഞാൻ തീ കൊണ്ട് പടക്കപ്പെട്ടവൻ, അവൻ മണ്ണ് കൊണ്ടും. ഇവിടെ മനുഷ്യനെ അള്ളാഹു തആല ആദരിച്ചു എന്നുള്ളതിന് ഒരു തെളിവും ന്യായവുമാണ് ഇവിടെ മലക്കുകളെ കൊണ്ട് മലക്കുകളോട് മനുഷ്യന് സുജൂദ് ചെയ്യാൻ ആവശ്യപ്പെട്ടത്. അള്ളാഹു തആല മനുഷ്യരെ ആദരിക്കുകയും മറ്റു സൃഷ്ടികളൊക്കെ അവൻ്റെ കാര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാവുകയും ചെയ്യണം എന്നുള്ളതാണ് മലക്കുകളെ കൊണ്ട് മനുഷ്യന് സുജൂദ് ചെയ്യിപ്പിച്ചതിനുള്ള കാരണമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒട്ടും സഹിക്കണില്ല, ഒട്ടും സഹിക്കണം. മനുഷ്യനെ ആദരിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ആദരവ് മനുഷ്യന് വകവെച്ച് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അതൊരു ഒരു ഒരു പൈശാചികമായ നിലപാടാണ്. അത് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമുണ്ട് അതിലെന്താ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്? ഓരോ ആളുകൾക്കും അവരുടേതായ സ്ഥാനവും പദവിയും നമ്മളും വകവെച്ച് കൊടുക്കണം.
ആദരണീയത, അതാണ് പ്രായമുള്ളവരെ നമ്മൾ ആദരിക്കണം എന്ന് പറഞ്ഞത്, പണ്ഡിതന്മാരെ നമ്മൾ ആദരിക്കണം എന്ന് പറഞ്ഞത്, സമൂഹത്തിൽ ബഹുമാന്യരായവരെ നമ്മൾ ബഹുമാനിക്കണം എന്ന് പറഞ്ഞത്, കുട്ടികളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞത്. കുട്ടികളെ ബഹുമാനിക്കുക, കുട്ടികൾക്ക് ആവശ്യം എന്താണ്? സ്നേഹമാണ്, പരിഗണനയാണ്, കാരുണ്യമാണ്. നമ്മുടെ പിതാക്കന്മാരെ നമ്മൾ ആദരിക്കണമോ? ഇങ്ങനെ ഓരോ കാര്യം അത് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന സിദ്ധിക്കുന്ന ഒരു നിയമമാണ്. അപ്പം ഇവിടെ ഇബ്ലീസ് അതിന് കാരണം പറഞ്ഞ ജന്മന, പിറവിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഉത്തമനാണ്, പിറവിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഉത്തമനായിട്ടുള്ളത്. അപ്പം ഈ പിറവിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ അല്ലെങ്കിൽ ജാതിയായി പിറവി കൊണ്ട് ജാതിയായി വേർതിരിക്കുന്ന, അതാണ് ഇവിടെ പറഞ്ഞത്, ഞാൻ പിറവി കൊണ്ട് തന്നെ തീ കൊണ്ട് പടക്കപ്പെട്ടവനായത് കൊണ്ട് ഉത്തമനാണ്, അതുകൊണ്ട് ജന്മന ഞാൻ വലിയവനാണ്. ഇത് പിന്നെ എവിടെയുള്ളത് ഈ വാദം? പിശാചിൻ്റെ ഈ പ്രേരണ പിന്നെ നമ്മളെ സവർണരിലാണുള്ളത്. സവർണരില. എന്തുകൊണ്ടാണ് സവർണർക്ക് സ്ഥാനവും മാനവും? ജന്മം കൊണ്ട് ഞങ്ങൾ വലിയവരാ. ഇത് ഇബ്ലീസിൻ്റെ വാദമാണ്, ഇബ്ലീസിൻ്റെ പിശാചിൻ്റെ വാദമാണ് ജന്മന ഞങ്ങൾ ഉത്തമനാണ്. മണ്ണ് കൊണ്ട് പടക്കപ്പെട്ട മനുഷ്യൻ ജന്മന നികൃഷ്ടനാണ്. ഇതാണല്ലോ നമ്മുടെ നാട്ടിലെ സവർണർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജന്മന ഉത്കൃഷ്ടരാണ്, മറ്റവരൊക്കെ ജന്മന ശൂദ്രരും വൈശ്യരും അധകൃതരും അധസ്ഥിതരുമൊക്കെയാണ്, ഞങ്ങൾ ജന്മന, അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ ഞങ്ങൾക്ക് സേവനം ചെയ്യേണ്ടവരാണ്. ഇബ്ലീസിൻ്റെ ഉദ്ദേശം എന്താ? ആദം എനിക്ക് സുജൂദ് ചെയ്യല്ലാതെ ഞാൻ ആദമിന് സുജൂദ് ചെയ്യുക, അന ഖൈറും. അപ്പോൾ ഇവിടെ എന്താ സംഭവം? അബാ സൂറത്ത് അൽ ബഖറയിൽ നമ്മൾ പഠിച്ച എന്താണ്? അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അള്ളാഹുവിൻ്റെ നിയമം പാലിക്കാൻ വിസമ്മതിച്ചു, അഹങ്കരിച്ചു, അങ്ങനെ കാഫിറായി. ഇപ്പൊ കിബിർ, ഞാൻ എല്ലാവരെക്കാളും ഉത്തമനാണ്. ഏതൊക്കെ കാര്യത്തിലാണ്? ഞാൻ ശരീരം കൊണ്ട് ഉത്തമനാണ്, സൗന്ദര്യം കൊണ്ട് ഉത്തമനാണ്, സമ്പത്ത് കൊണ്ട് ഉത്തമനാണ്, അറിവ് കൊണ്ട് ഉത്തമനാണ്, സമൂഹത്തിൽ വലിയ കുടുംബത്തിൽ ഉത്തമനാണ്. ഇങ്ങനെ ഉണ്ടല്ലോ, നാട്ടിൽ ഞാൻ വലിയവനാണ്, സ്ഥാനമുള്ള. ഇത് കിബിർ. അത് കിബിറായിട്ട് മനസ്സിൽ വന്നാൽ അത് എന്തിലേക്ക് എത്തിക്കുക? കിബിർ കുഫറിലേക്ക് എത്തിക്കും. അബാവസ്തക്ബറ വക്ക എന്താ കിബിർ എന്ന് പറഞ്ഞത് നമ്മുടെ നിഷേധത്തിലേക്ക് എത്തിക്കും. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരം ഒട്ടും പാടില്ല. മറ്റുള്ളവരെ അവഗണിക്കുന്ന, മറ്റുള്ളവരെ നിന്ദിക്കുന്ന, മറ്റുള്ളവരെ ചെറുതായി കാണുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അതിന്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു ഉദാഹരണം, നമ്മുടെ ദയാഭായി എന്ന് പറയുന്ന ലോകത്തറിയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകയുണ്ട്. കേരളത്തിലൊക്കെ KSRTC ബസ്സിൽ യാത്ര ചെയ്തൊരു കഥയില്ലേ? അവർ അഡ്വക്കേറ്റാണ്, വലിയ വിദ്യാഭ്യാസമുള്ളയാളാണ്. അവരെ സംബന്ധിച്ചുള്ള പാഠപുസ്തകം പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ ചില യൂണിവേഴ്സിറ്റികൾ അവരെ സംബന്ധിച്ച് ഇന്നും ജീവിച്ചിരിക്കുന്നവർ, അവർ കണ്ടവർ ആദിവാസിയെ കഴുത്തിലൊക്കെ മാലയിട്ട് ആ ആദിവാസികളുടെ ഇടയിൽ അവരുടെ സാമൂഹ്യ ഉദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ മഹാരാഷ്ട്രയിലെ കോട്ടയംകാരിയാണ്. അവരൊക്കെ KSRTC ബസ്സിൽ അവർക്ക് പോകേണ്ട സ്റ്റോപ്പിൽ കയറിയിട്ട് അവിടേക്ക് പോകുമെന്ന് ചോദിച്ചാണ്. അതല്ല, അവിടെ നിർത്തണം എന്ന് പറഞ്ഞതാണ്. ഓരോന്നും കിട്ട് കണ്ടക്ടർ പറയാം, ഓരോന്നും കിട്ട് കയറി വരും. അവഹേളിച്ച് ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു അവരെ. അവരെ കയ്യിലുള്ള ഭാണ്ഡവും അവരെ കയ്യിലെ വേഷമൊക്കെ കണ്ടപ്പോൾ ആളെ മതിച്ചില്ല, മതിപ്പില്ല കാഴ്ചയിൽ. പിന്നെ അവരെ അറിയുന്ന ആൾക്കാർ ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പത്രങ്ങളിലൊക്കെ വിഷയമാക്കി. അപ്പോൾ ഈ കണ്ടക്ടറെ പിടിച്ചു, അദ്ദേഹത്തെ താക്കീത് ചെയ്തു. ആളുകളെ വേഷവും ആളുകളുടെ കോലവും കണ്ടൊന്നും നമ്മൾ മതിപ്പിടാൻ പറ്റില്ല. അല്ലെങ്കിൽ ആളുകളുടെ ശരീരവും ആളുകളുടെ ഇതൊക്കെ വലിയ വലിയ ആളുകളായിരിക്കും. ഇപ്പോൾ അടുത്ത് നിങ്ങൾ വായിച്ചില്ലേ, MBA-കാരനായ ഒരാൾ ചട്ടിയും കലൊക്കെ വെക്കുന്ന ഒരാൾ MBA ബിരുദം കഴി വിദേശത്തായിരുന്നു, നല്ല ജോലി ഉണ്ടായിരുന്നു, വീട്ടിൽ അച്ഛനും സുഖമില്ലാതായി അവസാനം വീട്ടിൽ വരേണ്ടി വന്നു. പിന്നെ ചട്ടിയും കലവും ഏറ്റിക്കൊണ്ട് നടക്കുക, MBA കഴിഞ്ഞ ചെറുപ്പക്കാർ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്ന് ഞാൻ പറയും. അപ്പോൾ പിശാചിൻ്റെ ഈ നിലപാട് നമ്മൾ തിരുത്തണം. നമ്മിൽ പിശാചിൻ്റെ സ്വഭാവം ഇല്ലാതിരിക്കണം. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്താം. ഖാല, അള്ളാഹ് ചോദിച്ചു, മാ മനഅക, എന്താണ് മനഅ എന്താ? തടയ. മനഅ, മാ മനഅക, എന്താണ് നിനക്ക് തടസ്സമായത്, അല്ലെങ്കിൽ എന്താണ് നിന്നെ തടഞ്ഞത്? അല്ലാ തസ്ജുദ, അല്ലാ തസ്ജുദ, നീ സുജൂദ് ചെയ്യാതിരിക്കാൻ. ഇത് അമർത്തുക്കാൻ ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ. ഖാല അന ഖൈറു മിൻഹു, എന്താ വാദം? ഞാൻ അവനേക്കാൾ ഉത്തമമാണ്, ഞാൻ അവനേക്കാൾ ഉത്തമമാണ്, ഉത്തമനാണ്, ഖൈറാൻ. ഇത് പിന്നെ ഫിറാവിനും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് മൂസാ നബിനോട്, ഇവനാണോ നബി? ഇവൻ ശരിക്കും വർത്താനം പറയാനും കൂടിയും വയ്യ, ഇങ്ങനെ ആളെ അവഹേളിക്കുക. ഞാൻ ഉത്തമനാണെന്ന് അവിടെയും ഫിറാവിൻ പറഞ്ഞു. ഇതൊക്കെ പിശാചിൻ്റെ സ്വഭാവം. അപ്പോൾ ഖാല അന ഖൈറു മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അറിയാലോ. നാറ് പറഞ്ഞാൽ തീയാണ്, തീൻ പറഞ്ഞാൽ കളിമണ്ണാണ്, കളിമണ്ണാണ്. അപ്പോൾ ആ അർത്ഥം പഠിച്ച ഈ ചരിത്രം നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠിക്കാൻ നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. അത് ഓതിയാൽ മനസ്സിലാകുവാനും അതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കുവാനും അതനുസരിച്ച് തന്നെ ജീവിതത്തെ ക്രമീകരിക്കുവാനും തമ്പുരാനെ നാഥ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണേ അള്ളാഹ്. ഞങ്ങളുടെ കുട്ടികൾക്കും നീ ഹിദായത്ത് നൽകണേ രക്ഷിതാവേ. ഖുർആന്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചു മരിക്കുന്ന മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായി ജീവിച്ചു മരിക്കുന്ന ഭാഗ്യവാന്മാരെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തിട്ടുള്ളവരെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.